ഉണ്ടല്ലേ, അങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കണം. പറയൂ. സൗണ്ട് ഞാൻ മ്യൂട്ടാക്കി വെച്ചതേനി, കുട്ടി കരഞ്ഞിട്ടേ. പിന്നെന്തൊക്കെ പറയൂ. നല്ല ലൈവ് ഇടല. അപ്പൊ ആ ജിനിമോളായിരുന്നു ഒഴിപ്പിച്ച. ഇപ്പൊ കേൾക്കുന്നുണ്ടോ ഓഡിയോ? ഓഡിയോ ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഓഡിയോ ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
കയ്യോളെ കയ്യോളെ.
ഹലോ, ഓഡിയോ ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
മാലാണ്.
ആ, കേൾക്കുന്നുണ്ട് അല്ലേ?
വാച്ചാണോ? വാച്ചാണ്. ഇതിലേതാ വേണ്ടേ? ഇത് വേണ്ട, ഇത് വേണ്ട.
ഇത് പൊയ്ക്കോ, ഇത് പൊയ്ക്കോ, ഇത് പൊയ്ക്കോ, നോക്കല്ലേ.
എന്നാ വാച്ചുന്നോ. ആ, കഴിഞ്ഞു കഴിഞ്ഞു.
കേൾക്കുന്നുണ്ട്. ആ സഫിയ, സഫിയ കൈ.
ഇത് വേണോ ശനി? ഏ, എന്നത് നേരെ.
ഹലോ, ഹായ് പറയൂ. നിങ്ങൾ ഫ്രീ ആയിരിക്കട്ടെ. ഏ മോളല്ല കരച്ചിലായിരുന്നു. ആ ജിനിമോളെന്തോ കരച്ചിച്ചത്. ഞാൻ
അല്ല, ഐസ്ക്രീം അതിനൊപ്പം ചട്ടി പോണം.
ഐസ്ക്രീം കഴിഞ്ഞിട്ടോ? ആ,
ഇത് വേണോ?
വിശേഷങ്ങളൊക്കെ പറയൂ.
മനസ്സിലാക്കോടാ.
സഫിയ, സഫിയ ലൈക്ക് അടിച്ചോ? സൗണ്ടില്ലല്ലോ.
ലൈവിലിരിക്കും. ലൈവിൽ എങ്ങനെ ഇരിക്കാനാ ഈ കുട്ടികളുടെ ഇടയില്? മണി കാട്ടാൻ പാടില്ല.
വാ, വാ.
ഹലോ, എല്ലാവരും പോയോ?
ഇത് കുറ്റിക്കട. ഇത് വേണ്ട, നോക്ക്.
മൂന്നാളുണ്ടല്ലോ, ഒന്ന് കമന്റ് ചെയ്യൂ.
ആ, രണ്ടു രസം ഞാൻ കുത്തി.
ആവശ്യത്തിന് മുടിമട്ടെടുത്ത് അങ്ങനെ മുടി കെട്ടി കൊടുത്താ.
നല്ല ഇഷ്ടം. ആവശ്യം തരുമല്ലോ. ആണോ? ഇച്ചിരി വേണോ? ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറെണ്ണുണ്ടല്ലോ.
ലൈവിലൊക്കെ വരൂ, കമന്റ് ഇടൂ. പതുക്കെ വർത്താനം പറക്കും ജിനു.
വാ, എന്നാ.
അതിനെടുക്കണ്ട, അവിടെ ഇരുന്നോട്ടെ.
എന്നാ, ഇവിടെ ഇരിക്കുന്ന ഇവിടെ ലിപ്സ്റ്റിക്കൊക്കെ ലിപ്സ്റ്റിക് വേണോ?
പൗഡർ എടുത്തു, പൗഡറൊക്കെ ചീർപ്പ് പൗഡറൊക്കെ എടുത്തു.
പൗഡർ വേണോ? ചെരുപ്പ് പൗഡർ കിട്ടണം.
ഹായ് ഷഫിയ. നമ്മൾ ലൈവ കട്ടാക്കി പോകേണ്ടി വരും. നോളെ ഉറങ്ങിക്കോട്ടെ, മുണ്ടല്ലോ ഉറങ്ങിക്കോട്ടെ.
ദീദി ഒരുങ്ങാണ്.
ജിനോ ഉറങ്ങിക്കോട്ടെ, മുണ്ടല്ലോ. പറയൂ,
ദീദിനെ ലിപ്സ്റ്റിക് പൗഡർ കേട്ടോ.
ഇന്നിപ്പോ ലൈവ് നടന്നിടണ്ടിരുന്നോളുണ്ട്.
പോരി പോരി
ഹലോ, പറയൂ പറയൂ. ഐശ്വര്യം കൊടുത്തു കളിച്ചാൽ
പൗഡറിട്ട് അശ്വ നോക്കണോ?
എടുക്കണ്ട കേട്ടോ,
ബേബിയെ, എന്റെ കുട്ടി നോക്കണോ? നോക്കട്ടെ ബേബിയെ.
പുറത്തിരിക്ക.
ബേബി നോക്കിക്കോട്ടെ ബേബിയെ. സുന്ദരി ബാബ, നല്ല സുന്ദരി ബാബ. ഇങ്ങനെ ഇരിക്കണേ.
ഹായ്, പുറത്തിരുന്നു. ഹലോ, വരൂ വരൂ, എല്ലാവരും വരൂ. കുറച്ച് ബിസി ആയിപ്പോയി കുട്ടി കരഞ്ഞപ്പോഴേ. കമന്റ് ഇടൂ, കമന്റ് ഇടൂ. മൂന്ന് പേരുണ്ടല്ലോ ലൈവില്, കമന്റ് ഇടൂ. ആരൊക്കെ ഇല്ലേന്ന് അറിയാനാ. ആര്?